ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ ഈ വീട് മുഴുവൻ വയറിങ് ചെയ്യുന്നത്, സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യുന്നത് ഇത് ഈ നമ്മുടെ ക്രിമ്പ് ഉപയോഗിച്ചാണ്. ഇതാണ് ശരിക്ക് ഇതിന്റെ വൺ എം എമ്മിന്റെ വരുന്നത്, ക്രിമ്പ് വരുന്നത്. ഇത് one point five, two point five, four M M ഇങ്ങനെ ഓരോ അളവിലുള്ള ഇതാണ് വന്നിരിക്കുന്നത് ക്രിമ്പുകൾ. ഇത് നമ്മളിവിടെ ഓൾറെഡി ടാഗ് അടിച്ചിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് ടാഗ് അടിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിത് ഓരോ അളവിനനുസരിച്ചുള്ള ഏതാണോ കൃത്യമായിട്ടുള്ള വയറുകൾ വരുന്നത് അതിന്റേതായിട്ടുള്ള ക്രിമ്പുകൾ എടുത്തിട്ട് ഇട്ടാൽ മതി നമ്മളിതിൽ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ മൂന്ന് വൺ എം എമ്മിന്റെ വയറുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൽ ഏകദേശം നമുക്കൊരു സിക്സിന്റെ ഒക്കെ ക്രിമ്പായിരിക്കും ഇടേണ്ടി വരിക. ഇത് ഇതെല്ലാം എന്നുണ്ടെങ്കിൽ കളറുകൾ അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. ഇതിന് ഇപ്പോൾ ഇതിലിപ്പോൾ കറക്റ്റ് സിക്സ് എം എമ്മിന്റെ ആണ് കറക്റ്റായിട്ട് ഇപ്പം നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. കണ്ടില്ലേ, ഇതുപോലെ കൃത്യമായിട്ട് ഓരോന്ന് ഇട്ടതിന് ശേഷം ഇതാണ് ക്രിമ്പ് ചെയ്യണ ടൂള്. ഇത് നമ്മൾ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് കൃത്യമായിട്ട് ഒന്ന് കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ക്രിമ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ വലിയ പണിയൊന്നുമില്ല. നമ്മൾ കൃത്യമായിട്ട് ഓരോന്നിനെ ഓരോ സ്ക്രൂസിനെ അഴിച്ച് കൃത്യമായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതിൽ നാല് വയറ് വന്നിട്ടുണ്ട്. സാധാരണ ലെവലിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നാല് വയറിനെ ഒരുമിച്ച് ഒരു സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. കാരണം ഇത് വൺ പോയിൻറ്റ് ഫൈവ് ആണ്. പക്ഷെ നമ്മൾ ക്രിമ്പ് ചെയ്തത് കൊണ്ട് തന്നെ ഇതിൽ ആവശ്യമില്ലാതെ ജോയിൻ ചെയ്യേണ്ടി വരുന്നില്ല ഈ വയറുകളെ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ, കൃത്യമായിട്ട് ഇത് ഓരോ ക്രിമ്പ് ചെയ്തതും കൃത്യമായിട്ട് ഇതിലേക്ക് തന്നെ ടൈറ്റ് ആവുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. പിന്നെ ഇത് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കൊടുക്കണം. ഇതുപോലെ ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഫോർ എം എം ഒക്കെ ഇട്ടതാണെന്ന് വെച്ചാൽ ഇത് ലൈറ്റ് ലീഡുകളാണ് വരുന്നത്. ഈ ലൈറ്റ് ലീഡ് വരുമ്പോൾ നമുക്ക് ഓരോന്നിനും ഇതിപ്പോൾ വൺ എം എം ആണ് വരുന്നത്. അപ്പോൾ വൺ എം എം നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് റെഡ് കളറിലാണ് വൺ എം എമ്മിന്റെ വരുന്നത്. ഈ വയറിനെ ഒന്ന് കൃത്യമായിട്ട് ഒതുക്കിയതിന് ശേഷം ഇങ്ങനെ നമ്മളിപ്പോൾ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടെല്ലാം കുറച്ചൊക്കെ വയറുകൾ നമ്മൾ കട്ട് ചെയ്ത് സ്ട്രിപ്പ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. ഇതിനെ ഓരോന്നിനായിട്ടൊന്ന് കൃത്യമായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഇത് ഇതിന്റെയൊക്കെ ലീഡുകളും ടു വേയും വരുന്നതാണ്. ഇതെല്ലാം കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് ക്രിമ്പ് അടിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തേക്ക് വരുന്ന ഭാഗം നമ്മൾ കൃത്യമായിട്ട് കട്ട് ചെയ്ത് കളയണം. എന്നാലാണ് ഇതൊരു എവിടെയും പോയി ടച്ച് ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ ടു വേയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ക്രിമ്പ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് ചെയ്യാനല്ല. എന്താണെന്ന് വെച്ചാൽ ഇനി പുറത്തേക്ക് വരുമോ, ബാക്കിയുള്ള കാര്യങ്ങൾ എവിടെയെങ്കിലും ടച്ച് ചെയ്യുമോ, ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി എല്ലാം കൃത്യമായിട്ട് അതായത് വയറുടെ ക്രിമ്പ് ഇട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നമുക്ക് ജസ്റ്റ് സ്ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ നോക്കണം പുറത്തേക്ക് വരുന്നുണ്ടോ അല്ലെങ്കിൽ മടക്കി അടിക്കണോ എന്നുള്ള കേസൊക്കെയാണ്. ഇതാവുമ്പോൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് ക്രിമ്പ് ചെയ്തിട്ട് അതിൻ്റെ എക്സിറ്റിൽ നിൽക്കുന്ന ഭാഗം മുഴുവൻ കട്ട് ചെയ്തങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. നമുക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യുമ്പോൾ കാണാമെന്ന് വിചാരിക്കുന്നു. ഓരോ വയറുകളും കൃത്യമായിട്ട് ഓരോന്നിലേക്ക് ടൈറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇത് ടു വേ ലൈനാണ്. ഇതിൽ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് നിങ്ങൾക്ക് വേറെ വലിച്ചതിൻ്റെയോ അതല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തിലെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻ്റായിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഹെൽപ്പും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതായത് വർക്കിനെ കുറിച്ചോ അതല്ലാന്നുണ്ടെങ്കിൽ കംപ്ലയിൻസിനെ കുറിച്ചോ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. രണ്ട് വയറ വന്നിടത്ത് കണ്ടോ, ഇത് ടു പോയിൻറ്റ് ഫൈവിൻ്റെ ക്രിമ്പാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. രണ്ട് വയറുള്ളത് കൊണ്ട് തന്നെ അത് ടു പോയിൻറ്റ് ഫൈവ് ഇടണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് കിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ വൺ എം എമ്മിൻ്റെ രണ്ടെണ്ണമായിട്ട് ഇടണം.
നമ്മുടെ സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യൽ ഫൈനലിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് എന്താ പറയുക, വർക്ക് വീഡിയോ ഒരു സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒരുപാട് ലോങ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്ന് തന്നെ ഒരുപാട് ട്രോളുകളും വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഒരുപാട് ടൈം ആവണ സമയത്ത് ഒരു സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ വീഡിയോയുടെ ഒക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇനി ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അതിനൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ടൈം കഴിയുമ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വിടുന്നത്. ഇപ്പം നമ്മുടെ വീഡിയോ നമ്മുടെ സ്വിച്ച് ബോർഡ് ഒരു ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫേസ് ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ നമ്മുടെ സോക്കറ്റിലേക്ക്. ഇതല്ലാതെ എല്ലാം നമ്മളിപ്പോൾ കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഇതാണ് നമ്മൾ ഷോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇതിങ്ങനെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ ഈ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ക്ലിയർ ആയി. ഇതിന് ശേഷമാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വരുന്നത്. ഇതിപ്പോൾ ഒരു വയറ് പോലും പുറത്തേക്ക് കോപ്പറൊന്നും കാണാനില്ല. വളരെ ക്ലിയർ ആയിട്ട് എല്ലാം കൃത്യമായിട്ട് കണക്ട് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നല്ല സ്വിച്ച് ബോർഡ് കാണാൻ തന്നെ ഒരു നീറ്റാണ്, നല്ല ഭംഗിയുണ്ടായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വയറുകൾ നമ്മൾ കുറച്ച് ടാഗ് ചെയ്യാത്തുണ്ടായിരുന്നു. നമുക്ക് പിന്നെ ടാഗ് ചെയ്തും കൂടി ഇട്ട് കഴിഞ്ഞാൽ സെറ്റായി. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ഒരു സ്വിച്ച് ബോർഡ് മുഴുവൻ ഇങ്ങനെ ക്രിമ്പ് ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്യുന്നത്. മുന്നേ ചെയ്തിട്ടുള്ളവരുണ്ടാവും. എന്തായാലും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതല്ല പുതിയ വീഡിയോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ചെയ്യുന്നതും നല്ലതാണ്. കാരണം പിന്നീട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ വയറ് ഊരിപ്പോവുക, ഇതിൻ്റെ മെയിൻ ഉദ്ദേശം, ഈ ക്രിമ്പ് യൂസ് ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം തന്നെ സ്വിച്ചിൽ നിന്നും വയറുകൾ ഊരിപ്പോവുക എന്നുള്ള പ്രശ്നം ഇതുവഴി ഉണ്ടാവില്ല. അപ്പോൾ ചെയ്യുന്നത് നല്ലതാണ്.